Kerala online ചാനലിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം മുതൽ എല്ലാ മാസവും ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മുടങ്ങാതെ പെൻഷൻ ലഭിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനി നവംബർ മാസത്തെ തുകയാണ് ലഭിക്കാനുള്ളത്. എന്നാൽ നവംബർ ആറ് മുതൽ എല്ലാവർക്കും ആയിരത്തി അറുന്നൂറ് രൂപ വീതം ലഭിച്ചു. അത് മുമ്പ് മുടങ്ങിക്കിടന്നിരുന്ന കുടിശ്ശികയിൽ നിന്നുള്ള ഒരു ഗഡുവാണ് സർക്കാർ വിതരണം ചെയ്തിട്ടുള്ളത്. അതിനാൽ നവംബർ മാസത്തെ തുക നവംബർ ഇരുപതിനു ശേഷമായിരിക്കും വിതരണം തുടങ്ങുക. പെൻഷൻ ആനുകൂല്യങ്ങൾ വളരെ വേഗത്തിൽ നൽകുന്നതിനു വേണ്ട നടപടികളാണ് സർക്കാർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. പഞ്ചായത്ത് ഇലക്ഷൻ വരുന്നതിന് മുമ്പായി മുടങ്ങിക്കിടക്കുന്ന കുടിശ്ശിക കൂടി വിതരണം ചെയ്ത് പൂർത്തിയാക്കണമെന്നാണ് സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. അതിനായുള്ള കഠിന പരിശ്രമത്തിലാണ് സർക്കാർ ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും സർക്കാർ ചെയ്യുന്നതോടൊപ്പം ചില സ്ത്രീ ഗുണഭോക്താക്കൾക്ക് കഴിഞ്ഞ തവണ ക്ഷേമ പെൻഷൻ ലഭിച്ചില്ല. വിധവ പെൻഷൻ വാങ്ങുന്ന സ്ത്രീകൾക്കാണ് ഇത് തടസ്സപ്പെട്ടിട്ടുള്ളത്. അവരുടെ പെൻഷൻ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുമ്പോൾ അതിൽ നോ റീ മാരേജ് സർട്ടിഫിക്കറ്റ് നൽകിയിട്ടില്ലെന്നാണ് കാണിക്കുന്നത്. പുനർവിവാഹം ചെയ്തിട്ടില്ലെന്ന് കാണിക്കുന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കാത്തത് കൊണ്ടാണ് ഈ ആനുകൂല്യം ലഭിക്കാതെ പോകുന്നത്. അങ്ങനെയുള്ളവർ ഓൺലൈൻ വഴി വില്ലേജിലേക്ക് അപേക്ഷ നൽകി അത് ലഭിച്ചാൽ അപ്ലോഡ് ചെയ്ത് നൽകേണ്ടതാണ്. എങ്കിൽ മാത്രമേ ആനുകൂല്യം പുനഃസ്ഥാപിച്ചെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ കുടിശ്ശികയായി ലഭിച്ച ആനുകൂല്യം ഇത് സമർപ്പിച്ചാലും ലഭിക്കില്ല. തീർച്ചയായും മാസങ്ങളിൽ കിട്ടുന്ന ആനുകൂല്യങ്ങൾ മാത്രമേ ഇവർക്ക് ലഭിക്കുകയുള്ളൂ. ആയതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ആനുകൂല്യം മുടങ്ങിപ്പോയവർ ഉടൻ പെൻഷൻ സ്റ്റാറ്റസ് പരിശോധിക്കാൻ സർക്കാർ പറഞ്ഞിട്ടുണ്ട്. ഇക്കാര്യങ്ങൾ കൃത്യമായി പാലിച്ചിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തുകയും എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. പെൻഷൻ ഗുണഭോക്താവിൻ്റെ ആധാർ നമ്പർ ഉപയോഗിച്ച് സ്റ്റാറ്റസ് പരിശോധിക്കാനാവുന്നതാണ്. പരിശോധിച്ചാൽ ഏതെല്ലാം കാര്യങ്ങളാണ് നമ്മൾ വിട്ടുപോയതെന്ന് എത്രയും പെട്ടെന്ന് പരിശോധിക്കുവാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുക. മാസ്റ്ററിംഗ് ചെയ്യാത്തവരാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ നിർത്തിവെച്ച മാസ്റ്ററിംഗ് വീണ്ടും ആരംഭിച്ചാൽ മാത്രമേ പെൻഷൻ തുക ലഭിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം എല്ലാ മാസവും തുക അനുവദിക്കില്ല. പക്ഷേ ഇവരുടെ അക്കൗണ്ടുകളിലേക്ക് വരികയില്ല. അടുത്തതായി മാസ്റ്ററിംഗ് ചെയ്യുവാൻ എന്നാണോ സാധിക്കുക അതുവരെ ആനുകൂല്യം ലഭിക്കുകയുമില്ല. അത് മുടങ്ങിപ്പോയ തുക ലഭിക്കുകയും ഇല്ല. ആയിരത്തി അറുന്നൂറ് രൂപയാണ് പെൻഷൻ തുകയായി ലഭിക്കുക. എന്നാൽ ചിലർക്കൊക്കെ അറുന്നൂറ് രൂപയാണ് ലഭിച്ചത്. ഇത് ആധാർ കാർഡുമായി ലിങ്ക് ചെയ്ത അക്കൗണ്ടുകളിലേക്കാണ് എത്തുക. ആയതുകൊണ്ട് ആധാർ അക്കൗണ്ടുമായി ലിങ്ക് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യണം.
ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എല്ലാ ഗുണഭോക്താക്കളും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ E Kerala online channel subscribe ചെയ്യുക. ഈ വിവരം മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ചാനൽ ഷെയർ കൂടി ചെയ്യുക.